Welcome to P S C Dreamers. എല്ലാവർക്കും പി എസ് സി ഡ്രീമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പ്രൊവിഷണൽ ആൻസർ കീയാണ് നോക്കുന്നത്. ഇരുപത്തൊന്ന് മെയ് ഇരുപത്തൊന്നാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് O A എക്സാമിൻ്റെ പി എസ് സി പബ്ലിഷ് ചെയ്ത പ്രൊവിഷണൽ ആൻസർ കീയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാളം മീഡിയം ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൻ്റെ അക്ഷര കോഡ് എ ആണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഓപ്ഷൻ ഡി ആണ്, ചേറ്റൂർ ശങ്കരൻ നായർ. ഇതിൽ ബി അറിയാതെ കളറായി വന്നതാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ കാലഗണനാക്രമത്തിലാക്കുക. കുളച്ചൽ യുദ്ധം, ആറ്റിങ്ങൽ കലാപം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം. ഇതിൻ്റെ ഓർഡർ എന്ന് പറയുന്നത് ആറ്റിങ്ങൽ കലാപം, കുളച്ചൽ യുദ്ധം, ശ്രീരംഗപട്ടണം സന്ധി, കുണ്ടറ വിളംബരം. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഇതിൻ്റെ ഉത്തരം എ ആണ്. അതായത് ഒന്നാം ലോക മഹായുദ്ധം, ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം. രണ്ടാം ലോക മഹായുദ്ധം, അച്ചുതണ്ട് ശക്തികൾ, സഖ്യശക്തികൾ. ഹിറ്റ്ലർ തവിട്ടുകുപ്പായക്കാർ, ബെനിറ്റോ മുസോളിനി കരിങ്കുപ്പായക്കാർ. ഓപ്ഷൻ എ ആണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരും. ഇതിൻ്റെ അകത്ത് മിറാത്തുൾ അഖ്ബർ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റായിയുടെ പത്രമാണ്. കേസരി മറാത്ത ബാലഗംഗാധര തിലകൻ്റെ പത്രമാണ്. Commonweal Annie Besant, Young India ഗാന്ധിജിയുടെ. അപ്പം തന്നിരിക്കുന്നതിനകത്ത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത് ചേരുംപടി ചേർക്കുക. Hindustan Socialist Republican Association Bhagat Singh ആണ്. Ghadar Party Lala Hardayal, Indian National Army Rash Behari Bose, Forward Bloc Subhash Chandrabose. അപ്പം ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെൻറ്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം, നിർമ്മല സീതാരാമൻ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതം? ഓപ്ഷൻ ബി ആണ്, മാംഗോ ഷവർ.
അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമി സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്ന ദിനം സൂര്യസമീപ ദിനം അല്ലെങ്കിൽ പെരിഹീലിയൻ എന്നറിയപ്പെടുന്നു. പെരിഹീലിയൻ ദിനം എന്നാണ്? ഓപ്ഷൻ എ ആണ്, ജനുവരി മൂന്ന്. ഇന്ത്യയുടെ കാലാവസ്ഥ, ജനജീവിതം എന്നിവ രൂപപ്പെടുന്നതിൽ ഉത്തരപർവ്വത മേഖല വഹിക്കുന്ന പങ്കുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഇതുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പം ബന്ധമുള്ളത് നദികളുടെ ഉത്ഭവപ്രദേശം, മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം മഴ ഉടനീളം മഴ പെയ്യിക്കുന്നു, വൈവിധ്യമാർന്ന സസ്യജന്തു ജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഉപദ്വീപീയ പീഠഭൂമിയിലെ പരൽരൂപശിലാപാളിയിലും ഉയരം കുറഞ്ഞ കുന്നുകളിലുമാണ് ധാതുവിഭവങ്ങൾ ഏറെയും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്, എക്കൽ വിശറികളാൽ സമ്പന്നമാണിവിടം. അപ്പം ബന്ധമുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചോട്ടാനാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതുവിഭവ കലവറയാണ്. ധാരാളം ലോഹ അലോഹ ധാതുക്കളാൽ സമൃദ്ധമാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ വടക്ക് കിഴക്കൻ പീഠഭൂമി പ്രദേശം, മധ്യമേഖല തുടങ്ങിയ വിവിധ ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട ശേഷം ഇന്ത്യയിൽ അഞ്ച് ജലപാതകളെ ദേശീയ ജലപാതകളായി പ്രഖ്യാപിച്ചു. ഇതിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ജല വരെയുള്ള പശ്ചിമ തീര കനാൽ അറിയപ്പെടുന്നത് ദേശീയ ജലപാത മൂന്ന്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അടുത്തത്, മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ? Option B M T Vasudevan Nair. അടുത്തത്, കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി? ഓപ്ഷൻ സി ആണ്, പത്താം പഞ്ചവത്സര പദ്ധതി. വ്യവസായ വ്യാപാര വാണിജ്യ രംഗങ്ങളിലുള്ള സർക്കാരിൻ്റെ നേരിട്ടുള്ള പങ്കാളിത്തം കുറയ്ക്കുവാൻ ഉദ്ദേശിച്ചുള്ള നയം? ഓപ്ഷൻ എ സ്വകാര്യവൽക്കരണം. അടുത്ത ക്വസ്റ്റ്യൻ, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ദാദാഭായ് നവറോജി. അടുത്ത ക്വസ്റ്റ്യൻ, ആസൂത്രണത്തിനു വേണ്ടി പ്ലാനിംഗ് കമ്മീഷനു പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം? ഓപ്ഷൻ ബി നീതി ആയോഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹോട്ടൽ വ്യവസായം താഴെ പറയുന്നവയിൽ ഏതു സാമ്പത്തിക മേഖലയിൽപ്പെടുന്നു? ഓപ്ഷൻ സി തൃതീയ മേഖല.
നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. ഉയർന്ന താപനിലയും മഴയും ലഭിക്കുന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഒരു ഖാരിഫ് വിളയാണ്. അപ്പം തന്നിരിക്കുന്നതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. അപ്പം ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് പറയുന്ന പ്രസ്താവന തെറ്റാണ്. ബാക്കി ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. അപ്പം തന്നിരിക്കുന്നതിൻ്റെ അകത്ത് ഓപ്ഷൻ സി ആണ് ഉത്തരം. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്നത് മാതാപിതാക്കളുടെ കടമയാണെന്ന് നിർദ്ദേശിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഓപ്ഷൻ ബി ആണ്, എൺപത്താറാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രേഖ നിർമ്മിച്ചത്? Option A Motilal Nehru. അടുത്ത ക്വസ്റ്റ്യൻ, ജനാധിപത്യ ഭരണഘടനയിൽ ഇല്ലാത്തതേത്? ഓപ്ഷൻ ബി രാഷ്ട്രത്തലവൻ്റെ പേര്. വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ നാൽപ്പതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്തത്, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന വിശേഷിപ്പിക്കുന്നത് option C Lord Ripon. Uniform civil code നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം option B Uttarakhand. Uttarakhand. Uniform civil code നടപ്പിലാ നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മൂന്നാം മോദി ഗവൺമെൻറ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏത്? ഓപ്ഷൻ ബി പാർലമെൻ്ററി കാര്യസമിതി. പാർലമെൻ്ററി കാര്യസമിതി. തദ്ദേശ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? തദ്ദേശ ഗവൺമെൻറ്റുകളിലെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെൻറ് തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. ഇതിൽ ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓൺലി വൺ ആൻഡ് ത്രീ ശരിയായ പ്രസ്താവനകൾ.
സംസ്ഥാന സാമ്പത്തിക കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കമ്മീഷനെ നിയമിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റാണ്. അഞ്ച് വർഷമാണ് കമ്മീഷൻ്റെ കാലാവധി. സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നു. ഇതിൽ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഓൺലി വൺ ആൻഡ് ടു. ഒന്ന് രണ്ടുമാണ് ശരിയായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ ഭരണഘടനയിലെ സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കൃഷിയും പോലീസും ജയിലും തദ്ദേശ ഗവൺമെൻറ്റും വിദ്യാഭ്യാസവും വനവും. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം, ഓൺലി വൺ ആൻഡ് ടു. സംസ്ഥാന ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങൾ കൃഷിയും പോലീസും ജയിലും തദ്ദേശ ഗവൺമെൻറ്റും. സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പി സതീദേവിയാണ് കമ്മീഷൻ ചെയർപേഴ്സൺ. വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം പട്ടം തിരുവനന്തപുരമാണ്. വനിതാ കമ്മീഷൻ രൂപീകരിച്ചത് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ആക്ട് പ്രകാരമാണ്. അപ്പം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. അടുത്ത question, Kerala Institute of Parliamentary അഫയേഴ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പാർലമെൻ്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ്. പാർലമെൻ്ററി അഫയേഴ്സിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ വിപീഷ് ബിവീഷ് ആണ്. പ്രതിപക്ഷ നേതാവ് ഇതിലൊരു അംഗമാണ്. ഇതിൻ്റെ അകത്ത് ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ഉത്തരം. കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്. ബാലാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എറണാകുളമാണ്. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കുന്നത് സംരക്ഷിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന് കമ്മീഷൻ അനുശാസിക്കുന്നു. ഇതിൽ ഒന്നും മൂന്നുമാണ് ശരി ഉത്തരം. അപ്പം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജാമോദർ ആണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. തിരുവനന്തപുരത്ത് ഒരു ഹൈക്കോടതി ബെഞ്ച് പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ ഓപ്ഷൻ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഓപ്ഷൻ സി ആണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ദഹനവ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ഓപ്ഷൻ ബി ആണ് എപ്പിഗ്ലോട്ടിസ്. ദഹനവ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? എപ്പിഗ്ലോട്ടിസ്. ജീവിതശൈലി രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഹീമോഫിലിയ. ശരിയായ ജോഡി കണ്ടെത്തുക. ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ ഡി ആണ് ശരിയായ ജോഡി. അതായത് ഫൈലേറിയൽ വിരയാണ് മന്ത് പരത്തുന്നത്.
ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? മേഘാലയ. ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? മേഘാലയ. മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ത്വക്കിലെ ക്യാൻസറായ മെലനോമ ക്രോമസോം നമ്പർ പതിനാലിലെ ജീൻ തകരാറ് മൂലം രൂപപ്പെടുന്നു. ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന ശരിയും രണ്ടാമത്തെ പ്രസ്താവന തെറ്റുമാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ഉത്തരം. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളരി വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ഓപ്ഷൻ സി ചിത്രശലഭം. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാകുന്നത് പേശീവ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാകുന്നത് അസ്ഥിവ്യവസ്ഥയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഇതിൽ ഓപ്ഷൻ എ ആണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? നീല. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം നീല. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. ഓപ്ഷൻ ഡി ഉയർന്ന മർദ്ദം. മുങ്ങൽ വിദഗ്ധർ ഇതിൽ നിന്നും സംരക്ഷണം നേടാനാണ് പ്രത്യേക സ്യൂട്ടുകൾ ധരിക്കുന്നത്. ഓപ്ഷൻ ഡി ഉയർന്ന മർദ്ദം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. മിഥ്യാപ്രതിബിംബം. ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ മിഥ്യാപ്രതിബിംബം എന്ന് വിളിക്കുന്നു. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജനി ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? NASA. Option C. Nancy Grace Roman ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option C NASA. ലോകത്തെ ആദ്യത്തെ നാലാം തറ തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ചൈന. Option C. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഓപ്ഷൻ സി ചൈന. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? ഓപ്ഷൻ ബി വ്യാപ്തം വർദ്ധിക്കുന്നു. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? വ്യാപ്തം വർദ്ധിക്കുന്നു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏത്? ഇരുമ്പ് തുരുമ്പിക്കുന്നു. ഓപ്ഷൻ സി ഇരുമ്പ് തുരുമ്പിക്കുന്നു. ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത്? P H zero seven zero to seven വരെയുള്ളതിനെയാണ് acid സ്വഭാവമായി കണക്കാക്കുന്നത്. മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചിലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റിയെട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരി ആരാണ്? Option B Peggy Whitson. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? Option D Nirmala Sitharaman. Ramayanam ആട്ടക്കഥ രചിച്ചതാര്? Option C Kottarakkara Thampuran. Ramayanam ആട്ടക്കഥ രചിച്ചതാര്? Option C Kottarakkara Thampuran. Kerala Natanam എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Option A Guru Gopinath. Kerala Natanam എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Option A Guru Gopinath. Payyoli express എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? Option D P T Usha. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം? ഓപ്ഷൻ ബി ആറ്റുകാൽ ക്ഷേത്രം. ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? Option A Changampuzha Krishnapillai. ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? വി സുനിൽകുമാർ. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ വി സുനിൽകുമാർ. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? Option D Kasaragod. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക.
രണ്ടും മൂന്നും നാലുമാണ് ശരി. RAM volatile memory, Open Office Base database software, I M C R input input device. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് ഒന്നും മൂന്നും നാലുമാണ് ശരി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ടോപ്പ് ഫൈവ് ഹൺഡ്രഡ് സൂപ്പർ കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടർ പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പേര് എന്താണ്? Option C Airavat. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിൻ്റെ പേരെന്താണ്? ഇക്യൂബ്. Option D ഇക്യൂബ്. അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ഇതിനകത്ത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് ക്രാക്കിംഗ്, ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക. രണ്ട് ഫിഷിംഗ്, അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുക. സൈബർ സ്ക്വാട്ടിംഗ്, വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക. സൈബർ ടെററിസം, ദേശസുരക്ഷയ്ക്കെതിരെ സൈബർ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനം. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി വിപണി നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങളോ സേവനങ്ങളോ ആവശ്യപ്പെടാനുള്ള അവകാശം ഉൾപ്പെടാത്തതാണ്. അപ്പോൾ ഉൾപ്പെടുന്നത് സുരക്ഷിതത്വത്തിനുള്ള അവകാശം, മത്സരാധിഷ്ഠിത വിലകളിൽ വൈവിധ്യമാർന്ന സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ലഭ്യമാക്കുവാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. ഗാർഹിക പീഡനം നടന്ന നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത്? Option D protection officer. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഘടന താഴെ പറയുന്നവയിൽ ഏത്? Chief option A chief information കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പോസ്കോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏത്? അതായത് ഓപ്ഷൻ സി ആണ്. ഒരു കാരണവശാലും ഒരു കുട്ടിയെയും രാത്രിയോ പകലോ പോലീസ് സ്റ്റേഷനിൽ തടഞ്ഞു വയ്ക്കാൻ പാടില്ല. ഇതാണ് ബന്ധമില്ലാത്ത ശരിയല്ലാത്ത പ്രസ്താവന.
കുട്ടിയുടെ അപ്പം ശരിയായ പ്രസ്താവനകൾ: കുട്ടിയുടെ മൊഴി കുട്ടിയുടെ വസതിയിലോ കുട്ടി സാധാരണയായി താമസിക്കുന്ന സ്ഥലത്തോ കുട്ടി ഇഷ്ടപ്പെടുന്ന സ്ഥലത്തോ പ്രായോഗികമാകുന്നിടത്തോളം സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഓഫീസർ രേഖപ്പെടുത്തേണ്ടതാണ്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിലായിരിക്കരുത്. അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പരിശോധിക്കുമ്പോൾ കുട്ടി ഒരു കാരണവശാലും പ്രതിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏത് നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇന്ത്യയുടെ അമ്പത്തെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Madhya Pradesh. ഇന്ത്യയുടെ അമ്പത്തിയെട്ടാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Madhya Pradesh. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനഞ്ച് ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏത്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മുകളിൽ പറഞ്ഞതെല്ലാം. അതിലുള്ളത് ദാരിദ്ര്യമില്ല, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം, ലിംഗസമത്വം. എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ മാത്സ് ആണ്. അതിൽ എഴുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ സി, എഴുപത്തി രണ്ട് ഡി, എഴുപത്തി മൂന്ന് ബി, എഴുപത്തി നാല് എ, എഴുപത്തി അഞ്ച് ഡി, എഴുപത്തി ആറ് ബി, എഴുപത്തി ഏഴ് സി, എഴുപത്തി എട്ട് സി, എഴുപത്തൊമ്പത് സി, എൺപത് ഡി. അടുത്ത ഇംഗ്ലീഷാണ്. Identify the correct sentence. Option B ആണ് ഉത്തരം. അടുത്ത question, dash Europeans conquered many parts of the world before the before First World War. അപ്പം ഓപ്ഷൻ എ ആണ് ദ. അടുത്ത question, none of the boys have finished the homework. Option A ആണ് have they. അടുത്ത question, if it rains tomorrow we dash at home. Option C ആണ് we will stay at home. എൺപത്തഞ്ചാമത്തെ question, Alex said I have finished my task. Choose the correct conversation into indirect speech. Option D ആണ് Alex said that he had finished his task. അടുത്തത് എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് എൺപത്തേഴാമത്തെ questions, select the antonym of. അടുത്ത question, select the antonym of derelict. Option C ആണ് അറ്റന്റീവ്. അടുത്ത question, the teacher asked the students to dash their assignments before submitting it. Option A ആണ് took over sorry look over.
അടുത്ത question, a handwriting that cannot be read. Option B illegible. അടുത്തത്, the idiom on cloud nine means. Option D extremely happy or elated. അടുത്തിരിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏത്? ഓപ്ഷൻ സി ആണ്, ഒന്നും മൂന്നും. അടുത്ത ക്വസ്റ്റ്യൻ, മഹോന്നതം പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ ബി മഹത് പ്ലസ് ഉന്നതം. അടുത്ത ക്വസ്റ്റ്യൻ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിന് വിജയിക്കാനായില്ല. അടിവരയിട്ടിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം കണ്ടെത്തുക. സ്വാധീനം, ഓപ്ഷൻ സി പരാധീനം. മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏത്? ഭൂമി, ഓപ്ഷൻ ഡി. വിലക്കി പ്ലസ് ഇല്ല ചേർത്തെഴുതിയാൽ വിലക്കി വിലക്കിയില്ല. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ സി ആണ്, ജയിൽ മോചനത്തിനു ശേഷം ഏകദേശം പത്ത് വർഷം അയാൾ ജീവിച്ചിരുന്നു. ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം, ഒന്നും മൂന്നും. ഒറ്റപ്പദം ഓപ്ഷൻ ഡി ആണ്, കാണുന്നയാൾ പ്രേക്ഷകൻ. തൊണ്ണൂറ്റൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ടെറിട്ടോറിയൽ ഡൊമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ പ്രാദേശികാധിപത്യം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. അപ്പം ഇത്രയാണ് വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you.